നിങ്ങൾക്ക് പാൽ കൊഴുക്കട്ട ഇഷ്ടമാണോ? എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ് കേട്ടോ ഈ പാൽ കൊഴുക്കട്ട. ഇതിനെ മധുരപ്പിടി, മണിപ്പുട്ട് എന്നൊക്കെ പറയുന്നവരുണ്ട്. നിങ്ങൾ എന്താണ് ഇതിനെ വിളിക്കണേ? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഇത്തവണ ലീവിന് വീട്ടിൽ വന്നപ്പോൾ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചതാണിത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഇതറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. ഇടിയപ്പത്തിന് കുഴിക്കുന്ന പൊടിയില്ലേ, അത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഇടിയപ്പം ഉണ്ടാക്കുന്ന അതേ പരുവത്തിൽ കുഴച്ചെടുക്കണം. ഇനി ഇതിനെ ചെറിയ ബോളുകളാക്കി ഉരുട്ടി മാറ്റി വയ്ക്കുക. നാളികേരത്തിന് രണ്ടാം പാലിൽ ഏലക്ക പൊടിച്ചതും പഞ്ചസാരയും ചേർത്ത് തിളപ്പിച്ചെടുക്കണം. ഇനി അത് തിളച്ച് വരുമ്പോൾ ഈ ഉരുട്ടി വെച്ച ബോൾസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഡയറക്റ്റായിട്ടല്ല ഇട്ട് കൊടുത്തത്. ഇതിന് പകരം നമുക്ക് ഈ ബോൾസൊക്കെ ആദ്യം ആവിയിൽ വേവിച്ച് കൊടുത്തതിന് ശേഷം അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ രണ്ടാം പാലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൽ ശർക്കര ചേർത്തും ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കാറ്? ഇനി ഈ ഫുഡ് ഐറ്റം ആദ്യമായിട്ട് കാണാൻ സാധ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഇനി പിന്നെ എപ്പോഴെങ്കിലും കാണാം കേട്ടോ. ബൈ.